നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളുമായി ഇനിയൊരു പുതിയ തുടക്കത്തിന് ഈ വ്യക്തി തയ്യാറാണോ? അതിന് താല്പര്യമുണ്ടോ ഈ വ്യക്തിക്ക്? ഇങ്ങനത്തെ ഈ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഈ വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രപഞ്ചശക്തിയിൽ എല്ലാവിധ പ്രാർത്ഥനകളും സമർപ്പിച്ചുകൊണ്ട് ഈ വായന കാണുക. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് സമയം വളരെയധികം അനുകൂലമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രണയബന്ധത്തെ തന്നെയാണ്. ഈ പ്രണയബന്ധത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രണയ ഈ സമയം വളരെയധികം അനുകൂലമായി തന്നെയാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി പലപ്പോഴും നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം സന്തോഷമാണ് ഈ വ്യക്തിക്കുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും ഒക്കെയും നല്ല ശുഭമുഹൂർത്തങ്ങളും മോശപ്പെട്ട ശീലങ്ങളെല്ലാം മാറ്റിയെടുത്ത് വളരെ പോസിറ്റീവായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് അത് നിങ്ങൾ നിങ്ങളായതുകൊണ്ട് മാത്രമാണ്, നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായി പുതിയൊരു തുടക്കത്തിന് ഈ വ്യക്തി തയ്യാറാണോ എന്നുള്ള ചോദ്യത്തിന് പോലും ഇവിടെ പ്രസക്തിയില്ല. കാരണം ഉറപ്പായും ഈ വ്യക്തി തയ്യാറാണ്. നിങ്ങളുമായി കണ്ടുമുട്ടിയത് പോലും ഏതോ ഒരു ജന്മത്തിന്റെ സുഹൃതമായിട്ടാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. നിങ്ങളുടെ ഒരു സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തി നോക്കിക്കാണുന്നത് വളരെയധികം നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. മറ്റുള്ളവരെ കണ്ടു പഠിക്കുകയോ മറ്റുള്ളവർ ചെയ്യുന്നത് അതുപോലെ തന്നെ ഒരു കോപ്പി ചെയ്ത് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന വ്യക്തികളല്ല നിങ്ങൾ. നിങ്ങളുടെ തീരുമാനങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ചിന്തകൾക്കും ഭാവങ്ങൾക്കും എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള ഒരു യുണിക്നെസ് ഉണ്ട്, അതായത് വ്യത്യസ്തതയുണ്ട്. മറ്റുള്ളവരെ അനുകരിക്കാനോ മറ്റുള്ളവരെന്തു പറയുന്നു അവരെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറില്ല. അതിവിശിഷ്ടമായ വ്യക്തികളും വളരെയധികം വ്യത്യസ്തമായ സ്വഭാവക്കാരും ആണ് നിങ്ങൾ. ഇതിൽ തന്നെയാണ് ഈ വ്യക്തി പ്രീതിപ്പെട്ടിരിക്കുന്നത്, സന്തോഷത്തിലായിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ഇനിയും ഇനിയും കൂടുതൽ സ്നേഹത്തോടു കൂടി വരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാക്കിയെടുക്കണമെങ്കിൽ അത് നിങ്ങളുമായി തന്നെ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവും കൂടി ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ പോകേണ്ടി വന്നാലും നിങ്ങളുമായിട്ടുള്ള ജീവിതം മനോഹരമായിരിക്കും എന്നും വളരെയധികം ലക്കി ആയിരിക്കുമെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് ഒരുപാട് സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. ആത്മീയപരമായിട്ടുള്ള പാതയിലേക്ക് വന്നതുപോലും നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടി മാത്രമാണ്. നിങ്ങളൊരു സ്പിരിച്വൽ ഹീലർ ആയിരിക്കാം ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ. ഒരുപക്ഷെ സ്പിരിച്വൽ ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വസ്തരും താല്പര്യമുള്ളവരും ആയിരിക്കാം, അല്ലെങ്കിൽ യോഗ പഠിപ്പിക്കുന്ന വ്യക്തികളായിരിക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ചിട്ടയായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളും ആയിരിക്കാം. അപ്പോൾ നിങ്ങളിലെ ഈ ഒരു വ്യത്യസ്തത തന്നെയാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ ആകർഷിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളും സത്യത്തിൽ ഹൃദയം ഈ വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങളെക്കുറിച്ച്. നിങ്ങളെക്കുറിച്ച് എത്രമാത്രം ആത്മാർത്ഥമായ വാക്കുകളാണ് ഈ വ്യക്തിയുടെ മനസ്സ് ഈ വ്യക്തിയോട് സംസാരിക്കുന്നത്. സത്യത്തിൽ ഒരു മറ്റൊരു മനുഷ്യനെ പോലെയാണ് ഈ വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ മറ്റൊരു മനുഷ്യൻ രൂപപ്പെടുന്നത് പോലെയാണ് നിങ്ങളെക്കുറിച്ചുള്ള ഓരോ ചിന്തകളും കാര്യങ്ങളും ഈ വ്യക്തിയുടെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും കൊണ്ടുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ സോൾ ടു സോൾ കണക്ഷൻ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും സോൾമേറ്റ് ആയിട്ടുള്ള ആത്മമിത്രമായിട്ടുള്ള സുഹൃത്തുക്കളായിരിക്കാം, ബാല്യകാല സുഹൃത്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിൽ നിന്നുമായിരിക്കാം ഈ ഒരു പ്രണയബന്ധം പൊട്ടിമുളച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടില്ലായിരിക്കാം ഇതൊരു പ്രണയബന്ധത്തിലേക്ക് വഴി വഴിതിരിഞ്ഞു പോകുമെന്ന്. കാരണം നിങ്ങൾ രണ്ടുപേരിലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരുപക്ഷെ പുറമേ നിന്ന് നോക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധത്തെ അംഗീകരിക്കാൻ സാധിച്ചു എന്ന് വരില്ല. എങ്കിൽ പോലും നിങ്ങളുടെ രണ്ടുപേരുടെ മാനസിക അവസ്ഥ നോക്കുകയാണെങ്കിൽ മനസ്സുകൾ തമ്മിൽ പണ്ടേ തന്നെ കോർത്തിണക്കിക്കഴിഞ്ഞ വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ പൂർവജന്മവുമായിട്ട് വളരെയധികം ബന്ധമുള്ള വ്യക്തികളെയും എനിക്ക് കാണാൻ കഴിയുന്നു. നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാരാണെങ്കിൽ പോലും പൂർവജന്മത്തിലും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടും ഈ പ്രണയബന്ധത്തെ കൂടുതൽ പരിപോഷിപ്പിക്കുകയും നല്ല രീതിയിൽ സംരക്ഷിക്കുകയും നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അത് തീർത്തും നിങ്ങളുടെ പൂർവ്വകാല ജന്മത്തിൽ നിന്നും വന്നിരിക്കുന്ന സുഹൃത്തുക്കൾ കൂടിയാണ്. ഇവിടെ ആത്മീയപരമായിട്ടുള്ള യാത്രയിലേക്ക് വരാനായിട്ട് ഈ വ്യക്തിയെ പ്രേരിപ്പിച്ചിട്ടുള്ളത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം തന്നെയാണ്. ഈ പ്രണയബന്ധത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ഈ വ്യക്തിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷവും ആത്മവിശ്വാസവും പ്രതീക്ഷയുമാണ്.
ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായി പുതിയ തുടക്കം തുടങ്ങിയില്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഈ വ്യക്തി ഇല്ലാതെയാക്കും. അത് സ്വന്തമായുള്ള ജോലിയാകാം, ജീവിതമാകാം, സന്തോഷങ്ങളാകാം. അങ്ങനെ എന്ത് കാര്യവും നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കുവാൻ ഈ വ്യക്തി തയ്യാറാണ്. നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ഈ പേഴ്സൺ വളരെയധികം പ്രൗഡാണ്, അഭിമാനമാണ്. കാരണം നിങ്ങളെ ലഭിച്ചത് ഒരു നാഴികക്കല്ല് കീഴടക്കുന്നതിന് തുല്യമായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. നിങ്ങളുമായി സംബന്ധിച്ച് കിടക്കുന്ന എന്ത് കാര്യമാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ വ്യക്തി മനസ്സിൽ അത് സങ്കല്പിക്കുന്നത്. അതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ടും പ്രണയാർദ്രമായിട്ടുമാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതുകൊണ്ട് ഒരു ഫെയറി സ്പോട്ടിംഗ് ആണ്. അതായത് നമ്മൾ മാന്ത്രിക കഥകളിലൊക്കെ കാണുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള മാനിഫെസ്റ്റേഷനും മനസ്സുകൊണ്ട് വിചാരിക്കുന്നതുമായിട്ടുള്ള സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു രാജകുമാരനായിട്ടും നിങ്ങളൊരു രാജകുമാരിയായിട്ടും ഒക്കെ മനസ്സിൽ സങ്കല്പിച്ച് വളരെയധികം മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷത്തോടെ ഒന്നിക്കുന്നതുമായിട്ടൊക്കെയുള്ള നല്ല മനോഹരമായ നിമിഷങ്ങളാണ്, മുഹൂർത്തങ്ങളാണ് ഈ വ്യക്തി മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. ഇത് ഒരിക്കൽ യാഥാർത്ഥ്യമാകും എന്നുള്ള സത്യസന്ധമായ മനസ്സോടു കൂടിയും പ്രതീക്ഷയോടു കൂടിയുമാണ് ഇപ്പോഴും ഈ വ്യക്തി നിലനിൽക്കുന്നത്. അതുമാത്രമല്ല, നിങ്ങളോടൊരു പക്ഷേ ഇതിനു മുമ്പ് കുറച്ച് വളരെയധികം റൂഡായിട്ട് ഈ വ്യക്തി പെരുമാറിയിട്ടുണ്ടാകാം. കുറച്ച് കഠിന ഹൃദയമായിട്ടൊക്കെ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷെ അതൊരിക്കലും ദേഷ്യം കൊണ്ടല്ല, വേണമെന്ന് വെച്ചിട്ടും അല്ല. സാഹചര്യങ്ങളുടെ പ്രശ്നം കാരണമാണ് ഈ വ്യക്തിക്ക് അങ്ങനെയൊക്കെ നിങ്ങളുടെ അടുത്ത് പെരുമാറേണ്ടി വന്നിട്ടുള്ളത്. പക്ഷെ അതൊരിക്കലും നിങ്ങൾ മനസ്സിൽ വെച്ച് പുലർത്തരുത് എന്നും ഈ വ്യക്തിയോട് മാപ്പ് കൊടുക്കണമെന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഉടനടി തിരിച്ചടികൾ കിട്ടാറുണ്ട്. ഇതിനു മുമ്പും ഒരുപാട് അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാനോ ഒരു പ്രവൃത്തി ചെയ്യുവാനോ ഇന്ന് ഈ വ്യക്തി നല്ല രീതിയിൽ ഭയപ്പെടുന്നു. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സൂക്ഷിച്ചും നോക്കിയും കണ്ടും തന്നെയാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ ദൈവത്തിന്റെ നല്ല രീതിയിലുള്ള ഒരു സംരക്ഷകരാണെന്നും നല്ല രീതിയിൽ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണെന്നും ഈ വ്യക്തി വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഒരു അനുഗ്രഹിക്കപ്പെട്ട അനുഗ്രഹീതമായിട്ടുള്ള ഒരു പ്രണയബന്ധമോ ദാമ്പത്യ ജീവിതമോ ആണ് ഈ വ്യക്തി നിങ്ങളുമായി ഒരുമിക്കാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങളുമായി പുതിയ തുടക്കത്തിന് ഈ വ്യക്തി തയ്യാറാണ്. ആ ഒരു കാര്യത്തിന് നിങ്ങളുമായി എന്തായിട്ടുള്ള കാര്യമാണെങ്കിലും ഈ വ്യക്തി ഈ വ്യക്തിക്കത് താല്പര്യമുണ്ട്, സന്തോഷമുണ്ട്.
അപ്പോൾ നന്നായി തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ പേഴ്സൺ. ഈ വരുന്ന ഡിസംബർ, നവംബർ, ജനുവരി കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും അനുഭവിച്ചറിയാൻ സാധിക്കും. അതെന്താണ് എന്നുള്ളത് നിങ്ങൾ പ്രപഞ്ചശക്തിയോട് നന്നായി പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെളിപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വായന. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം ഉറപ്പായും. ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.